പണ്ട് കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ട് ഈ ജീര മുട്ടായി മേടിക്കുമായിരുന്നു.
ആദിക്കുട്ടാ, ഹായ്, സുഖമാണോ ചോദിച്ചേ.
അയ്യോ സെക്യൂരിറ്റി ചേട്ടാ ഓടി പറഞ്ഞേ, നാണ്ടൊരു തള്ള കേറിയിരിക്കുന്നേ ഇതിന്റെ നടുക്ക്. ഇവിടെ രണ്ട് കൊച്ചുങ്ങളാണ് ആടിക്കൊണ്ടിരിക്കുന്നത്. ആ മുതുക്കും കൂടെ കേറി കൊച്ചിന്റെ കൂടെ ഇരുന്ന് ആടി.
സമയം 2-3 മണിയായത് ഞാൻ കയറിയാണ്. തിരക്കിയേ.
സാധനം എങ്ങനുണ്ട്? ഫ്രൈഡ് റൈസ് എങ്ങനുണ്ട്?
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ആദ്യക്കുട്ടി, ഞങ്ങളാണെങ്കിൽ പുറത്തോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ സമയം ഏകദേശം 8 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആദ്യക്കുട്ടിയെ ശംഭുചേട്ടനി സെറ്റ് ഇരുത്തിയിട്ട് ബാത്റൂമിലോട്ട് പോയി. അപ്പം അതിൻ്റെ വിഷമത്തിലാണ് ആദ്യക്കുട്ടി. അപ്പം ഞങ്ങൾ വേണ്ടി അങ്ങ് ഇറങ്ങാൻ പോവാണ്. ആദ്യം നമുക്കൊന്ന് ലുലുവിൽ പോകണം, പിന്നെ ആദ്യക്കുട്ടിയും കൊണ്ടൊന്ന് പാർക്കിൽ പോകണം. പാർക്കിൽ പോയിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ആദ്യക്കുട്ടിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡുണ്ട്, അപ്പം അതും ആദ്യക്കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ചെറിയ കുട്ടി പർച്ചേസ് ആണ്. അപ്പം എന്തായാലും നമുക്ക് വഴിയെ കാണാം. അപ്പം ഗായ്സ്, ഇതേണ്ട ബാത്റൂമിൽ നിന്ന് ശംഭുചേട്ടൻ വന്നിട്ടുണ്ട്.
ഇത് റൂമിൽ നിന്നാ വന്ന കള്ളമാണ് ഗൈസ്.
ബാത്റൂമിൽ പോയേക്കുവാന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ബാത്റൂമിൽ പോയിട്ട് വന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇന്നത്തെ വേസ്റ്റ് കളയുന്ന ആള് തന്നെ വേസ്റ്റ് ആയിട്ട് വരുന്നു. അതെന്നും എനിക്കുള്ളതാണ്, അതെന്നും എനിക്കുള്ളതാണ്.
പതിവ് പോലെ നമ്മുടെ ചവറ് പെറുക്കി വേസ്റ്റ് കൊണ്ട് കളയാൻ കച്ചറ ബോക്സിലോട്ട് പോവുകയാണ്. ഹായ് ചവറേ,
എന്തോ എങ്ങനെ?
കണ്ടോ ഗൈസ്, പോടാന്നൊക്കെയാണ് വിളിച്ചത് എന്ന് തോന്നുന്നു. അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം പതിവ് അതിൽ കൊണ്ട് കൊടുക്കുന്നു. പൂച്ചയില്ല, ഇതൊന്ന് പേടിച്ചിട്ടാണ് ഇടുന്നത്. പൂച്ച ഉണ്ടോയെന്ന് ഒന്ന് പേടിച്ചിട്ടാണ് എപ്പോഴും ഇടാറ്. എന്തായാലും ഇന്ന് പൂച്ചയില്ല, അതിൻ്റെ ഒരു ധൈര്യത്തിൽ ഇന്ന് കുറച്ച് അഹങ്കാരമൊക്കെ കാണിക്കും.
എന്തോ പറഞ്ഞോണ്ടിരിക്കുന്നു.
ഒന്നും പറഞ്ഞില്ല. നിന്റെ ധൈര്യത്തെക്കുറിച്ച് ഞാൻ വാനോളം ഒന്ന് പുകഴ്ത്തിയതാണ്.
അത് ഈ പൂച്ചയാണോ അതാ അങ്ങനെ നോക്കുന്നത്?
നമ്മുടെ സുന്ദരക്കുട്ടൻ റൈഡിന് പോകാൻ റെഡിയായി കിടക്കുന്നത്. അപ്പൊ കേറു.
ഞങ്ങള് പോവാണ് ഗൈസ്. ആദ്യക്കുട്ടാ, അങ്ങനെ നമ്മള് വേണ്ട പാർക്കിലെത്തി. ആണ്ട് ആദ്യക്കുട്ടി പോടുവാണ് ഫ്രണ്ടിലോട്ട്. പുറത്തു പോകാൻ നേരത്തെ ആദ്യക്കുട്ടിക്ക് അച്ഛനാണ്, വീട്ടിനകത്തിരിക്കുമ്പോ അമ്മയും. കണ്ടോ, ഓടി അങ്ങ് പോയി.
ബാക്കി പോവാം.
നീ ഇവിടുന്ന് തിരിച്ചു കൊണ്ടുവന്ന കാര്യമാണ്. നമ്മൾ താമസിക്കുന്നതിന്റെ അടുത്ത് തന്നെയുള്ള പാർക്കാണ് കേട്ടോ, മുഹറക് പാർക്ക്. ഇവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻസോ പാർട്ടീസൊക്കെ നടത്താനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആദ്യക്കുട്ടി ആവേശത്തിലാണ്,
സ്റ്റിൽ അതിനകത്ത് ആരാണ്ടൊക്കെയുണ്ട് പിള്ളേരെ.
ഹായ് ഒക്കെ പറഞ്ഞു തുടങ്ങി. പോവാനാണ് ചെക്കൻ. ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ശംചേട്ടൻ നടത്തിക്കാൻ കൊണ്ടുവരുന്ന പാർക്ക് ഇതായിരുന്നു.
അതെ അതെ അതെ, ഭയങ്കര മടിയായിരുന്നു guys. നിർബന്ധിച്ചായിരുന്നു നടക്കുന്നത്. ഇപ്പൊ ഞാൻ ഗർഭിണിയെ പോലായി.
പിന്നെ പത്താം മാസം വരെ വൊമിറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന എന്നെ എനിക്ക് പിന്നെ മടിയല്ല എന്ത്. ആദ്യ കുട്ടിക്ക് ഒരു ഊഞ്ഞാൽ ഒഴിഞ്ഞ് കിടപ്പുണ്ടോ അവിടെ? ആദ്യ കുട്ടനെ ഊഞ്ഞാലിലിരുത്താം. ഈ സന്തോഷം കണ്ടോ? ഓക്കേ, പിടിച്ചിരുന്നോ?
ഇവിടെ പിടിച്ചോ.
ആദ്യക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ഇവിടെ രണ്ട് കൊച്ചുങ്ങളാണ് ആടിക്കൊണ്ടിരിക്കുന്നത്. ആ മുതുക്കും കൂടെ കേറി കൊച്ചിന്റെ കൂടെ ഇരുന്ന് ആടി. നാണമില്ലേ ചേച്ചി? അയ്യോ അയ്യാ, പാവം കൊച്ചാടുന്നത് പിന്നെയും പറയാം.
ആദ്യക്കുട്ടൻ ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങി മണ്ണിൽ കളിക്കാൻ പോയി, മണ്ണിൽ കുത്തി വീണു. ഇതെന്തോ ശംഭുചേട്ടാ? ഇങ്ങെത്തി. ബാ, നിരങ്ങി വാ. സ്കിൽഡല്ല, അവിടെ ഇല്ല സെറ്റി നിറങ്ങി നിറങ്ങിയേ. വായോ വായോ. ബാ. അയ്യോ, ഇടയ്ക്ക് ആദ്യക്കുട്ടനെ ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നു. സ്ഥിരം ഇടയ്ക്ക് ഒരു സമയത്ത് വരുമായിരുന്നു ആദ്യക്കുട്ടൻ.
ആരും അറിയാതെ ഒരു ധൈര്യശാലി നിരങ്ങാൻ പോയിട്ടുണ്ട്.
ഇതൊക്കെ എന്ത്?
നമ്മളിപ്പോ കാണിച്ചതേ നോക്ക. ആ പേടിയൊന്നുമില്ല, കുഴപ്പമില്ല. എന്നാലും എനിക്ക് കണ്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യക്കുട്ടി പുറകിന് വെച്ച് പിടിച്ചിട്ടുണ്ട്. വാ ആദ്യക്കുട്ടി വരുന്നതിന് മുന്നേ വാ, കേറ്. Come on guys. ആട്ടോ കേറടി, എടി കേറ്. നാണ്ട പേടിച്ച് തൂറി ഇറങ്ങി. അയ്യേ,
സമയം 2-3 മണിയായത് ഞാൻ കേറിയാണ്.
എന്നാ നീ ഇതേ കേറ്, ഇതേ കേറി നിനക്ക് പറയുന്ന ചെലവ് ഈ സാധനത്തെ കേറി
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇതേ കേറിയ പറയുന്ന ചെലവേ. അതിന്റെ നടുക്ക് കയറിയിരിക്കണേ, നടുക്ക് കയറി ഇരുന്നിട്ട് അതേപോലെ ഇറങ്ങണം. അവിടെ ഇല്ല, ഞാൻ ആദ്യക്കുട്ടി എടുത്തോട്ട് വരട്ടെ. ആദ്യക്കുട്ടി ബാ, കണ്ട അമ്മ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് ബാ, നമുക്കത് പോയി കാണാം ബാ. ഇഷ്ടമുള്ളത് എന്ത് ഇന്ന് രാത്രി കഴിക്കാൻ മേടിച്ചു തരും. ഗൈസ് ഇതാ കേറുകയാണ് ഗൈസ്. Oh my God, jumbo സർക്കസുകളിൽ നിന്ന് ചാടി വന്ന നമ്മുടെ സ്വന്തം സർക്കസ് കലാകാരി.
മോനെ പ്രശ്നമുണ്ട്, ഇതിന് ഇച്ചിരി
Oh my God, ഇത് ജംബോ സർക്കസ് ആണോ ബോംബെ സർക്കസ് ആണോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ഗൈസ്, ദാ ഈ ടോപ്പിലാണ്, ഈ മകുടത്തിന്റെ മുകളിലെത്തണം, അതാണ് ടാസ്ക് ഗൈസ്. ഇതാ ടാസ്ക്, പകുതി എത്തിയിരിക്കുകയാണ്. എനിക്ക് പേടിയില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇതാ കേറുന്നു, ദാ കേറുന്നു, ദാ കരയുന്നു. എന്ത് പറ്റി? മുട്ട. ഇതാ ഗൈസ്, അതിന്റെ മണ്ടയ്ക്ക് കേറുന്നു. അയ്യോ അയ്യോ, അറിഞ്ഞിരുന്നില്ല ഇത്രയും കഴിവുള്ള ഒന്നിനെയാണ് ഞാൻ എടുത്തതെന്ന് അറിഞ്ഞിരുന്നില്ല, ആരും പറഞ്ഞില്ല. ആദ്യക്കുട്ടി, ആദ്യക്കുട്ടി, ഞാൻ അമ്മ കേറി. ആദ്യക്കുട്ടി ഇവിടെ നോക്കി നിൽക്കുന്നു, ഇതെവിടാ? എന്റെ ഗായ്സ്, ഞാൻ ഇതിന്റെ ഒരു പിക്ചർ തരാം. ഇതുണ്ടോ ഇതിന്റെ ഇവിടാണ്? ഇല്ലില്ല, അതിന്റെ ടോപ്പിൽ വന്നിട്ട് ഇരിക്കണം, എന്നാലേ പറ്റത്തുള്ളു, എന്നാലേ പറ്റത്തുള്ളു. ആദ്യക്കുട്ടി, കിങ്ങോ നോക്ക്, കിങ്ങോ ഗായ്സ്. ആ ഗായ്സ്, നാണ്ടിരുന്ന് ഗായ്സ്. അയ്യോ സെക്യൂരിറ്റി ചേട്ടാ ഓടി പറഞ്ഞേ, നാണ്ടൊരു തള്ള കേറി ഇരിക്കുന്നേ ഇതിന്റെ നടുക്ക്. സെക്യൂരിറ്റി ചേട്ടാ ഓടി വായോ, നാണ്ടൊരു തള്ള കേറി ഇരിക്കുന്നേ. പേടിച്ചിറങ്ങുന്നു guys, പേടിച്ചിറങ്ങുന്നു, പേടിച്ചിറങ്ങുന്നു. ആദ്യക്കുട്ടി അവിടെ മണ്ണിൽ കളിച്ച് നാശമാവുന്നുണ്ട് ഗായ്സ്. ഓ my God, നശിപ്പിച്ച്. മീൻവയൽ മീനവിയൽ ചേച്ചി ഇറങ്ങുന്നു ധൈര്യപൂർവ്വം. അയ്യോ, നീ കറക്റ്റായിട്ട് കേറിയില്ലായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
പേടിച്ചുപോയി. അവിടെ എത്തുമ്പോഴേ ഹൈറ്റ്.
ആ അധ്വാനിക്കുന്ന ജനവിഭാഗമാണ് ഇവിടെ.
കൊള്ളാം. അതാ എന്താ പറഞ്ഞായിരുന്നു കേറുന്നതിന് മുന്നേ.
ഞാനിനി പട്ടാളത്തിൽ വിടാൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
അല്ല കേറുന്ന
മാറിയടിച്ച് ഇതിങ്ങനെ നെഞ്ചും കൊണ്ട് നിരങ്ങാന്ന് തെളിയിച്ചു കൊണ്ട് ആദ്യക്കുട്ടി. വാ, എടുത്തോ എടുത്തോ, മൊത്തം മണ്ണായി ഗായ്സ്.
ദേഹത്ത് മൊത്തം മണ്ണ്. ശ്ശേ.
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് ഗായ്സ്. ഇവളെ ഇടങ്ങേറായി, വരുന്നില്ല. ആദ്യക്കുട്ടിക്കാരനൊക്കെ ഭയങ്കര നിർബന്ധം കൊണ്ട് തുടങ്ങി. കായലും കാലിലും മൊത്തം മണ്ണാക്കി ആദ്യക്കുട്ടാ.
നാളെ വരാം, നാളെ നാളെ. ഇതെന്തിന്റെ ചേട്ടാ?
കണ്ടോ ഗായ്സ്, തുടങ്ങി. ഇതും അതേപോലെ മേളിൽ കയറുന്നതിനാ
ഒന്നാം കുന്നേലോടി.
ഗായ്സ്. ശരിക്കും പറഞ്ഞാ ഞാൻ പ്രതീക്ഷിച്ചില്ല അവള് കേറും എന്നുള്ളത്.
പണ്ടൊരിട്ടം ഞാൻ പാതി വഴി നിർത്തി ഇറങ്ങിയിട്ടുണ്ട് അതല്ലേ?
അതെ, അതുകൊണ്ട് ഇല്ല.
ആ കോൺഫിഡൻസ് ആയിരുന്നല്ലേ?
പക്ഷെ അത് കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ടായിരുന്നു. ഇത് ഹൈറ്റ് കുറവായോണ്ടാന്ന് തോന്നുന്നു ഇവള് കേറി ഗൈസ്.
പക്ഷെ ഭയങ്കര ഗ്യാപ്പായിരുന്നു കേട്ടോ.
ഞാൻ ശരിക്കും വെറുതെ ഒരു ബെറ്റ് വെക്കണ്ടായിരുന്നു. ശരി, എന്താ നിനക്ക് വേണ്ടേ പറയ്.
ഫുഡ് കഴിക്കാൻ പോയല്ലേ, ചെന്നിട്ട് ഞാൻ പറയാം.
ആ അല്ല, ഫുഡ് കഴിക്കാൻ എവിടെ പോണമെന്നുള്ളതാണ് ഫസ്റ്റ് പറയേണ്ടത്.
തമിഴണ്ണൻ്റെ
അപ്പൊ അവിടുന്ന് പോരെ, ഇന്നത്തെ ചെലവ് അവിടുന്ന് ആക്കാം.
മതി.
അപ്പം നമ്മുടെ ഇവിടുത്തെ കർഷകൻ റെസ്റ്റോറൻറ്റാണ് പോകുന്നത്. നമ്മുടെ സ്വന്തം തമിഴണ്ണൻ്റെ കട. നല്ല ഏത് സമയത്ത് നല്ല നല്ല സൂപ്പർ ദോശയും
എനിക്ക് പക്ഷെ ദോശ ഉണ്ടോ?
കാര്യങ്ങളും ഒക്കെ കിട്ടുന്ന കടയാണ് ഗൈസ്. ആ എന്തായാലും അവിടോട്ട് പോവാം. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല ഗൈസ്. ഞാൻ
രാത്രിയായപ്പം ട്വിൻ ടവറിന്റെ ഒക്കെ ലൈറ്റിന്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടോ?
ഇതൊരു ദീപ നഗരമാണ്.
അതെ, പൊതുവെ എന്താ ഗൾഫ് രാജ്യങ്ങളെല്ലാം ഇതാണല്ലോ, ദ്വീപനഗരങ്ങളാണല്ലോ.
എവിടെ നോക്കിയാലും കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റ്.
അതെ, full light, full street light. നല്ല രസമാണ് രാത്രി കാണാൻ. നമ്മൾ പോയ പാർക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഗൈസ്, നമ്മൾ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതാണ് കർഷകൻ റെസ്റ്റോറൻറ്റ്, തമിഴ് എഴുതിയേക്കുന്ന റെസ്റ്റോറൻറ്റ്. ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്.
നമ്മുടെ മെയിൻ ഒരു ഹാങ് ഔട്ട് പ്ലേസ് ആണിത്.
ആ നമ്മുടെ മെയിൻ ഒരു ദോശ പ്ലേസ് ആണിത്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ ഫുഡ്. ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റാണ്. ഫുഡ് കഴിക്കാൻ വന്നു. ആദിക്കുട്ടാ ഹായ്, സുഖാണോ ചോദിച്ചേ? സുഖാണോ? ആദ്യക്കുട്ടിക്ക് അവർ സ്പെഷ്യലായിട്ട് കൊടുത്ത ഗ്ലാസ്സാണ് കേട്ടോ. ഇതിന് ഇത്രയേ ഉള്ളൂ ഗ്ലാസ്. ആദ്യക്കുട്ടിയുടെ സ്പെഷ്യലായിട്ട് കൊടുത്ത ഗ്ലാസ്. ആദ്യക്കുട്ടി വെള്ളം കുടിച്ചോണ്ടിരിക്കുക. ആദ്യക്കുട്ടൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്.
നീ കളിക്കുന്ന
ചേട്ടൻ നല്ല കൊത്തു പൊറോട്ടയാണ് പറഞ്ഞത്, അത് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. എങ്ങനെയുണ്ട് കൊത്തു പൊറോട്ട?
ഭയങ്കര ക്വാണ്ടിറ്റി ഉണ്ട് കണ്ടോ,
റേറ്റ് കുറവാ, നല്ല ക്വാണ്ടിറ്റിയാണ്.
ഇത് എരിവൊക്കെ ഉണ്ട് കേട്ടോ, ഇച്ചിരി സ്പൈസി.
പിന്നെ ഫ്രൈഡ് റൈസും വന്നിട്ടുണ്ട്.
ദോശ ഒന്ന് തുറന്ന് കാണിച്ചേ. അപ്പൊ ആദ്യക്കൂട്ടന്റെ ദോശ വന്നിട്ടുണ്ട്, നല്ല സെറ്റ് ദോശ. നമ്മൾ സാമ്പാർ മാത്രം ഒഴിപ്പിച്ചോളൂ. ചമ്മന്തിക്കൊക്കെ നോർമലി ഇവിടെ ഇച്ചിരി എരിയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ എല്ലാം വന്നു. ഫ്രൈഡ് റൈസ് വന്നു, അത് സെറ്റായിരുന്നു. ദോശ വന്നു, നമ്മുടെ കൊത്തു പൊറോട്ട വന്നു. മൂന്ന് സെറ്റ് സാധനം. എങ്ങനെയുണ്ട് ഫ്രൈഡ് റൈസ്? എങ്ങനെയുണ്ട്?
ആദ്യക്കുട്ടി ഇവിടെ വന്നിട്ട് ഒരു ചേട്ടൻ്റെ കയ്യിലാണ്. എന്താ?
പുള്ളിക്കാരൻ്റെ അടുത്തോട്ടങ്ങ് ഓടിച്ചു.
കുട്ടിക്ക് ഇതാ ഇവിടുന്ന് ജീര മിഠായി കൊടുത്ത് അതൊക്കെ കഴിച്ചിട്ട് ആദ്യക്കുട്ടി ഇറങ്ങുകയാണ്. ആദ്യക്കുട്ടി ടാറ്റ, എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ആദ്യക്കുട്ടി ഇറങ്ങി. അപ്പൊ നമ്മുടെ വണ്ടി അടുത്ത് തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടപ്പോ നമ്മുടെ നെക്സ്റ്റ് ഓർമ്മകളൊക്കെ വന്നിട്ട് ജീരക മിഠായി സെറ്റ് സാധനം കേട്ടോ. പണ്ട് കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ട് ഈ ജീരക മിഠായി മേടിക്കുമായിരുന്നു.
അയ്യോ, ദോശ ദോശ ദോശ.
ആ ദോശ മേടിച്ചില്ല, പാവ അണ്ണൻ ദോശ കൊണ്ട് തന്നു. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്, കർഷകൻ റെസ്റ്റോറൻറ്റ്. നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻ്റ് ആണത്.
ശരി,
അപ്പം ഒരു ആദ്യക്കുട്ടി ദോശ ഫുള്ളായിട്ട് കഴിച്ചില്ല, അതുകൊണ്ട് ഒരു ദോശയും കൂടെ ഞങ്ങൾ പാർസലൊക്കെ മേടിച്ചു.
ഫുള്ളായിട്ടെന്നല്ല, ഒന്നും കഴിക്കത്തില്ല.
അപ്പൊ അഹങ്കാരം കൊണ്ട് കയ്യും കാലും കഴുകുകയാണ്.
ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
എന്താണ്
ദോശ, ഒറ്റ ദോശ.
ഒരു ദോശ പാർസൽ മേടിച്ചോണ്ട് ഇറങ്ങി. അപ്പം നമ്മളിനി അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ വലിയ വണ്ടികൾ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഹായ്, നമ്മുടെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നു.
അപ്പം ഞങ്ങൾ പർച്ചേസിന് നെക്സ്റ്റ് വന്നിട്ട് ഇറങ്ങി. വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആദ്യക്കുട്ടി ഭയങ്കര ബഹളമായി തുടങ്ങി. അതെ, ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ആദ്യക്കുട്ടി ഭയങ്കര ബഹളമായി. ആദ്യക്കുട്ടിക്ക് അവിടുന്ന് കുറേ ഒരു ബലൂണും പിന്നെ ഒരു പേപ്പർ ക്രാഫ്റ്റും ഒക്കെ കിട്ടി. അവിടെ വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേണ്ട ആദ്യക്കുട്ടി, ആദ്യക്കുട്ടാ വേണ്ട ഹായ് പറഞ്ഞ പൊന്നെ. ഹായ്. പാവ പാട്ട് പാടിക്കാ പൊന്നെ.
ഓക്കെ, നിന്റെ ജോലി കഴിഞ്ഞു.
നല്ല പാട്ട്. ഇതാര് പഠിപ്പിച്ചയാ? പാവയുടെ പേരെന്തുവാ? ആ ആ പൂച്ച എങ്ങനെ കരയുന്നേ? ബൗബു എങ്ങനാ? അപ്പൊ ഇവിടെ പാർക്കിങ് കിട്ടിയില്ല. അപ്പൊ ശംചേട്ടൻ സാധനം മുകളിലോട്ട് കൊണ്ടുവെക്കാൻ പോവാണ്. ശംചേട്ടൻ നല്ല സാധനമൊക്കെ കൊണ്ടുവച്ചിട്ട് വരുവാണ്. ശംചേട്ടൻ ഇവിടെ സാധനമൊക്കെ കൊണ്ടുവച്ചു ഗൈസ്. പക്ഷെ താക്കോല് ശംഭുചേട്ടൻ്റെ കയ്യിലായിപ്പോയി. ഞങ്ങളിപ്പോ ഇവിടെ ലോക്ക്ഡായി. ഇനി ശംചേട്ടൻ വന്ന് താക്കോല് തരണം. എൻ്റെ ശംചേട്ടൻ താക്കോലുമായിട്ട് വന്നിട്ടുണ്ട്, തുറന്നുകൊണ്ടിരിക്കുകയാണ്.
എട്ടല്ലേ,
ശരിക്കും
നല്ല ചൂടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ആദ്യക്കുട്ടി ഇവിടെ ഫുള്ള് സാധനങ്ങളൊക്കെ വലിച്ചു വാരി. കയറി വാ. ഇതേണ്ട ആ കൈ ഇരിക്കുന്ന സാധനം ബലൂണും എല്ലാം ആദ്യക്കുട്ടിക്ക് നെസ്റ്റോന്ന് കിട്ടിയത് കേട്ടോ. ഈ സാധനം എല്ലാം എടുത്ത് അകത്ത് വെക്കണം. ഗൈസ്, ഇത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ.
ടാറ്റാ.
ടാറ്റ പറ പൊന്നെ. ആദ്യക്കുട്ടി അധ്വാനിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ okay guys, tata, bye bye.